ഈ abdul wahab എനിക്ക് തോന്നുന്നു 2026-ലെ തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ കേരളത്തിൽ അദ്ദേഹം സ്ഥാനാർത്ഥിയാവാനുള്ള എന്തെങ്കിലും സാഹചര്യങ്ങളുണ്ടോ?
പലരും അത് ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. പല ലീഗിൻ്റെ ആളുകളുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ മനസ്സിലാവുന്നൊരു സ്ഥിതി ചിലപ്പോൾ അങ്ങനെ ചിത്രത്തിലേക്ക് എത്തും എന്നുള്ളതാണ്. PV Abdul Wahab ഒരു ടിപ്പിക്കൽ രാഷ്ട്രീയക്കാരനല്ല. മാത്രമല്ല ഇദ്ദേഹം പിന്നെ വളരെ അടിത്തട്ടിൽ നിന്ന് സ്വന്തം പ്രയത്നത്തിലൂടെ കടന്നു വന്ന ഒരാളാണ്. പുള്ളിയുടെ അടുത്ത് സമീപിച്ചാൽ വിഷയം ജെന്യൂനാണോ എന്നുള്ളത് നോക്കും. ജെന്യൂനാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം LDF ഭരിച്ചാലും UDF ഭരിച്ചാലും പുള്ളിക്ക് മേളിൽ ആക്സസ് ഉണ്ട്. പക്ഷേ അറിവിൻ്റെ ഒരു ഭണ്ഡാരമാണ് എന്നുള്ളത് ഒരൊറ്റ ദിവസത്തിൽ എനിക്ക് ബോധ്യപ്പെട്ടൊരു കാര്യമാണ്. അദ്ദേഹം നിയമസഭയിലേക്ക് മത്സരിക്കാനും UDF വന്നാൽ മന്ത്രിയാവാനുമുള്ള ഒരു സാധ്യത ഇപ്പോഴത്തെ സ്ഥിതിയിൽ നമുക്ക് അറിയാൻ പറ്റുന്ന വെച്ചിട്ട് അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
രാജഭായ് നമസ്കാരം.
നമസ്കാരം.
രാജഭായ്, ഈ PV Abdul Wahab Indus Motors എന്ന വലിയൊരു ഇൻഡസ്ട്രിയുടെ ഉടമയാണ്. അതിലൊക്കെ അപ്പുറത്തേക്ക് അബ്ദുൽ വഹാബിനെ സംബന്ധിച്ചിട്ട് അദ്ദേഹം രാജ്യസഭയുമായി ബന്ധപ്പെട്ട് ഒക്കെ ഒരുപാട് വിവാദങ്ങളുണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് പത്രമാധ്യമങ്ങളിലൊക്കെ എപ്പോഴും പത്രത്താളുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. രാഷ്ട്രീയത്തിനപ്പുറത്ത് വ്യക്തിബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ abdul wahab എന്ന് പറയുന്നത്. കാരണം നിലമ്പൂർ ഇലക്ഷൻ്റെ സമയത്തൊക്കെ എം സ്വരാജിനെ കൈപൊക്കി കാണിക്കുന്നതൊക്കെ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ വളരെ ഇങ്ങനെ പ്രചരിച്ചിരുന്നു, സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഇത് പ്രചരിച്ചിരുന്നു. അപ്പോൾ ഈ abdul wahab എനിക്ക് തോന്നുന്നു 2026-ലെ തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ കേരളത്തിൽ അദ്ദേഹം സ്ഥാനാർത്ഥിയാവാനുള്ള എന്തെങ്കിലും സാഹചര്യങ്ങളുണ്ടോ?
പലരും അത് ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. പല ലീഗിൻ്റെ ആളുകളുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ മനസ്സിലാവുന്നൊരു സ്ഥിതി ചിലപ്പോൾ അങ്ങനെ ചിത്രത്തിലേക്ക് എത്തും എന്നുള്ളതാണ്. PV Abdul Wahab എന്ന് പറയുമ്പം നിലമ്പൂർ കേരളീയ സമൂഹത്തിന് സംഭാവന ചെയ്തിട്ടുള്ള, പ്രത്യേകിച്ച് മലപ്പുറത്തിനകത്ത് ഏറ്റവും വലിയ സാംസ്കാരികമായ ഒരു പിന്നെ മുന്നേറ്റം ഉണ്ടായിട്ടുള്ള ഒരു മേഖലയാണ് നിലമ്പൂർ. അത് ജന്മിത്വത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള രക്തസാക്ഷി സഖാവ് കുഞ്ഞാലി എടുത്തു പറയേണ്ട ഒരാളാണ്. വെടിയേറ്റ് കൊല ചെയ്യപ്പെട്ട MLA. കേരളത്തിൻ്റെ ചരിത്രത്തിൽ അങ്ങനെ ഒരാൾ കൊല ചെയ്യപ്പെടുന്ന ആദ്യമാണ് MLA ആയിരിക്കുമ്പോൾ വെടിയേറ്റ് കൊല ചെയ്യപ്പെട്ടത്. സഖാവ് കുഞ്ഞാലി തൊട്ട് മതേതരത്വത്തിൻ്റെ ഒരു മണ്ണാണ് ശരിക്കും പറഞ്ഞാൽ. മലപ്പുറത്തിനകത്ത് ഏറ്റവും സെക്കുലറായിട്ടുള്ള ഏറ്റവും വലിയ വിപ്ലവകരമായിട്ടുള്ള അക്കാലത്ത് തന്നെ അങ്ങനെ KT മുഹമ്മദിൻ്റെ സഹോദരിയെയാണ് സഖാവ് കുഞ്ഞാലി വിവാഹം കഴിച്ചിരുന്നത്. KT മുഹമ്മദിൻ്റെ സഹോദരിയാണ്. ആര്യാടൻ മുഹമ്മദും സെക്കുലറായിട്ടുള്ള ഒരു പൊളിറ്റീഷ്യൻ എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ കാണേണ്ടത്. അതോടൊപ്പം തന്നെ ഇപ്പം നിലമ്പൂരിൻ്റെ സംഭാവനകൾ ഒരുപാട് പേരുണ്ട് രാഷ്ട്രീയ രംഗത്ത്, സാംസ്കാരിക രംഗത്ത് ഞാൻ പറഞ്ഞ് ഇങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. മജീഷ്യൻ മുതുകാട്, ഗോപിനാഥ് മുതുകാട് നിലമ്പൂരിൻ്റെ പിന്നെ കോൺട്രിബ്യൂഷനാണ്. അതേപോലെ തന്നെ ഇപ്പം രാഷ്ട്രീയത്തിനകത്ത് ഇപ്പം എടുത്തു നോക്കുമ്പോൾ ഇപ്പം ആര്യാടൻ മുഹമ്മദ്, അദ്ദേഹത്തിൻ്റെ മകൻ ആര്യാടൻ ഷൗക്കത്ത് നല്ല വായനക്കാരനാണ്, നല്ല ആഴത്തിലുള്ള അറിവുള്ള ഒരാളാണ്, പാണ്ഡിത്യമുള്ള ആളാണ്, സാംസ്കാരിക രംഗത്ത് ഇടപെടുന്ന ആളാണ്. എം സ്വരാജ് സാംസ്കാരിക രംഗത്ത് നല്ല കേരളത്തിലെ ഇന്നത്തെ യുവ നേതാക്കന്മാരിൽ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ഒരു പിന്നെ പ്രാസംഗികനാണ്, സാഹിത്യ പിന്നെ ആഴത്തിലുള്ള അറിവുണ്ട്, സാംസ്കാരിക രംഗത്ത് ഇടപെടാൻ പറ്റുന്ന ഒരാളാണ്. കേവലം പിന്നെ ടിപ്പിക്കൽ രാഷ്ട്രീയക്കാരിൽ നിന്ന് വ്യത്യസ്തരാണ് ഇവരെല്ലാം. അത് BS Joy ഇപ്പം വളരെ ഡൈനാമിക് ആയിട്ടുള്ള ഒരു നേതാവാണ്, നിലമ്പൂരിൻ്റെ സംഭാവനയാണ്. അതോടൊപ്പം തന്നെ PV Abdul Wahab എടുത്തു പറയേണ്ടതൊരു പേര് തന്നെയാണ്. PV Abdul Wahab ഒരു ടിപ്പിക്കൽ രാഷ്ട്രീയക്കാരനല്ല. സാധാരണ ലീഡേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ റീഡേഴ്സ് ആവത്തില്ല, അങ്ങനെയുണ്ട്. വായന പുസ്തകം ചതുർത്ഥിയ ഭൂരിഭാഗം പേർക്കും, ഭൂരിഭാഗം നേതാക്കന്മാർക്കും വായനയും കുന്തവും അതൊന്നുമില്ല, സംഭവമൊന്നുമില്ല. അത് വെച്ച് PV Abdul Wahab നല്ലൊരു വായനക്കാരനാണ്. ഞാൻ അദ്ദേഹത്തെ ജീവിതത്തിൽ ഒരിക്കൽ മാത്രമാണ് നേരിട്ട് കണ്ടിട്ടുള്ളത്. നിലമ്പൂരിൽ ഞാൻ കുറച്ച് കാലം താമസിച്ചെങ്കിലും ജീവിതത്തിൽ ഒരു പ്രാവശ്യം നേരിട്ട് കണ്ടിട്ടുള്ളൂ. ഒരു പ്രാവശ്യം ഒരുമിച്ചൊരു വേദി പങ്കിട്ടു.
ഞാൻ അന്നാണ് ശ്രദ്ധിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ സ്കില്ല് ശ്രദ്ധിക്കുന്നത്. അദ്ദേഹം അതായത് 2017 മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ ക്ഷീര സഹകരണ സംഘമായിട്ടുള്ള നമ്മുടെ മിൽമയുടെ പിന്നെ സൊസൈറ്റി ആയിട്ടുള്ള കരുളായി പാൽ സൊസൈറ്റിയിലാണ് ഞാനൊരു പശു ഫാമൊക്കെ തുടങ്ങിയിട്ട് അവിടെ പാലടക്കുന്നത്. അപ്പോൾ ഏറ്റവും മികച്ച യുവ കർഷകനുള്ള അവാർഡ് എനിക്ക് തരുന്നു. ആ വേദിയിൽ ഉദ്ഘാടകനായിരുന്നത് PV Abdul വഹാബാണ്.
അപ്പൊ രാജഭായ് കർഷകനായിരുന്നല്ലോ, ഇടയ്ക്ക് കള പറിക്കാനൊക്കെ ഇറങ്ങാറുണ്ടല്ലേ?
നെല്ലുൾപ്പെടെ എല്ലാ കൃഷി, നെൽകൃഷി ഉൾപ്പെടെ പച്ചക്കറി കൃഷി ഉൾപ്പെടെ ആട്, പശു, കോഴി, താറാവ്, മീൻ വളർത്താൻ വേണ്ടി കുളമൊക്കെ ഉണ്ടാക്കി. അതുപോട്ടെ, എൻ്റെ കാര്യങ്ങളിലേക്കല്ല വരുന്നത്, നമ്മൾ വഹാബിലേക്ക് തിരിച്ചു വരാം. അന്നാണ് ഞങ്ങൾ തമ്മിൽ പരിചയപ്പെടുന്നത്. അന്ന് ഈ ഗോസംരക്ഷണത്തിൻ്റെ പേരിൽ കൊലപാതകങ്ങളൊക്കെ, ആൾക്കൂട്ട കൊലപാതകങ്ങളൊക്കെ ഉത്തരേന്ത്യ നടക്കുന്ന സമയത്താണ്. അപ്പോൾ ഞാനന്ന് പറയുകയും ചെയ്തു, കർഷകരെ പ്രതിനിധീകരിച്ചുകൊണ്ട് എന്നോട് സംസാരിക്കാൻ ആവശ്യപ്പെട്ടത്. അപ്പം ഞാൻ പറഞ്ഞു, കാരണം ഗോസംരക്ഷണത്തിൻ്റെ പേരിൽ ഇങ്ങനെയൊക്കെ ഗോസംരക്ഷണമാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ പ്രൊജക്റ്റ്. അതുകൊണ്ട് ഈ മനുഷ്യരെ കൊല്ലൽ മാത്രമല്ല, ഇപ്പോൾ പശുക്കളെ സംരക്ഷിക്കുന്ന ആളുകൾക്ക് വേണ്ട സഹായങ്ങൾ കൂടി നൽകാൻ വേണ്ടിയിട്ട് പിന്നെ രാജ്യസഭാംഗം എന്നുള്ള രീതിയിൽ പ്രധാനമന്ത്രി മോദിയുടെ അടുത്ത് പ്രത്യേക നിവേദനം കൊടുക്കണം എന്നുള്ള രീതിയിൽ പറഞ്ഞു. ഇദ്ദേഹത്തിൻ്റെ പ്രസംഗം ഉണ്ടായിരുന്നു വളരെ മനോഹരമായിട്ട്. 2017 8 വർഷം മുമ്പ് അദ്ദേഹം പ്രസംഗിക്കുമ്പം നമ്മുടെ ധവള വിപ്ലവത്തിൻ്റെ പിതാവായിട്ടുള്ള നമ്മളെ ക്ഷീരസഹകരണ സംഘം എന്ന ആശയം രാജ്യത്ത് ആദ്യമായിട്ട് കൊണ്ടുവന്ന നമ്മുടെ അമൂൽ കുര്യൻ എന്നറിയപ്പെടുന്ന വർഗീസ് കുര്യൻ്റെ ഒരു ജീവചരിത്രത്തിൻ്റെ പുസ്തകവുമായിട്ടാണ് അദ്ദേഹം വന്നത്. അതിനകത്തുനിന്ന് പല ഇന്ന പേജിൽ ഇന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കോട്ട് ചെയ്ത് കോട്ട് ചെയ്തിട്ട് ശരിക്കും പറഞ്ഞാൽ ക്ലാസ് എടുക്കുന്ന രീതിയിൽ. അപ്പോൾ ഞാൻ കരുതി, ഞാൻ അതുവരെ PV Abdul Wahab എന്ന് പറഞ്ഞാൽ കുറേ ഒരു പൈസക്കാരൻ പേയ്മെൻറ്റ് സീറ്റിൽ വന്നു എന്നൊക്കെയുള്ള പൊതുവിൽ, കാരണം നമ്മൾ SFIയിലൂടെയൊക്കെ വരുമ്പോൾ അങ്ങനെയാണല്ലോ കേൾക്കുന്നത്. ആ പിന്നെ അതോടൊപ്പം തന്നെ കൈരളി TVയുടെ തുടക്കത്തിൽ അദ്ദേഹത്തിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ പൈസക്കാരൻ എന്നുള്ളത് കണ്ട്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ഞാനാകെ അത്ഭുതപ്പെട്ടു പോയി. ആ ഒരു ദിവസം ഒരിക്കലും മാത്രമേ ഞാൻ അദ്ദേഹമായിട്ട് സംസാരിച്ചിട്ടുള്ളൂ. അപ്പം ഇദ്ദേഹം വളരെ മനോഹരമായിട്ടാണ് ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത്. മാത്രമല്ല ഇദ്ദേഹം പിന്നെ വളരെ അടിത്തട്ടിൽ നിന്ന് സ്വന്തം പ്രയത്നത്തിലൂടെ കടന്നു വന്ന ഒരാളാണ്. അന്നത്തെ കാലത്തൊക്കെ സ്കൂളിൽ വെച്ച് പഠനം നിർത്തി ഗൾഫിൽ പോകുന്നതിന് പകരം പുള്ളി മാനവേദൻ സ്കൂളിൽ നിലമ്പൂർ മാനവേദൻ സ്കൂളിൽ പഠിക്കുന്നു. അത് കഴിഞ്ഞിട്ട് മമ്പാട് MES കോളേജിൽ പഠിക്കുന്നു. കോളേജ് വിദ്യാഭ്യാസം അക്കാലത്ത് കിട്ടിയിട്ടാണ് പിന്നീട് ഗൾഫിൽ പോകുന്നത്, സ്വന്തമായിട്ട് ഒരു വ്യവസായ പിന്നെ സാമ്രാജ്യം കെട്ടിപ്പടുക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ അവിടെ PV school എന്ന് പറഞ്ഞിട്ട്, പബ്ലിക് സ്കൂൾ എന്ന് പറഞ്ഞിട്ട് സ്കൂളുണ്ട്. ആ സ്കൂളിനകത്ത് സംഗീതം പഠിപ്പിക്കാൻ, ചിത്രരചനയ്ക്കൊക്കെ അതിന് ഏറ്റവും ഏബിളായിട്ടുള്ള ആൾക്കാരെയാണ് ഓരോ മേഖലകളിലും അങ്ങനെയുള്ള അധ്യാപകരെ കൊണ്ടുവരികയായിരുന്നു. കയ്യിൽ നിന്ന് പൈസ കൊടുത്തിട്ട് കൊണ്ടുവരികയാണ്. അപ്പോൾ കുട്ടികൾക്ക് എല്ലാ മേഖലയിലും ശിക്ഷണം കിട്ടുകയും അവർക്ക് അവരുടെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിന് വേണ്ട സാധ്യതകളൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല ഇദ്ദേഹം ഒരുപാട് പ്രൊജക്റ്റുകൾ പോകുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ അവിടെ പിന്നെ അമൽ കോളേജ് എന്ന് പറയും, അതൊരു ശരിക്കും പറഞ്ഞാൽ എഡ്യൂക്കേഷണൽ ഹബ്ബായിട്ട്, മലബാറിലെ ഒരു എഡ്യൂക്കേഷണൽ ഹബ്ബായിട്ട് നിലമ്പൂരിനെ മാറ്റാനുള്ള വലിയ പ്രൊജക്റ്റുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ സൗഹൃദം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് പല പ്രൊജക്റ്റുകളും നേടിയെടുക്കാൻ പറ്റുന്നു. അത് മാറി മാറി ഭരിക്കുമ്പോൾ ഒ രാജഗോപാൽ വാജ്പേയിയുടെ മന്ത്രിസഭയിലുണ്ടാകുമ്പോൾ തന്നെ പോലും ഒ രാജഗോപാൽ റെയിൽവേ സഹമന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹം ഈ ഷൊർണൂർ പിന്നെ നിലമ്പൂർ റെയിൽവേ പദ്ധതി, റെയിൽവേയുടെ വികസനത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. MP ഫണ്ടിൽ നിന്ന് അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിന് പുറമെ ഇപ്പം നിലമ്പൂർ, വാണിയമ്പലം, അങ്ങാടിപ്പുറം തുടങ്ങിയിട്ടുള്ള പല റെയിൽവേ സ്റ്റേഷനുകളിലും മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒറ്റ പ്ലാറ്റ്ഫോമാണ് ഉണ്ടായിരുന്നത്. മറുവശത്ത് വരുന്ന വണ്ടിയിൽ ഇറങ്ങുന്നവർക്ക് പ്ലാറ്റ്ഫോമിലോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല, അങ്ങനെയുണ്ട്. അത് താഴെ കൂടെ ഇറങ്ങിപ്പോകണമായിരുന്നു. ഇപ്പോൾ എല്ലായിടത്തും രണ്ട് പ്ലാറ്റ്ഫോം വരുന്നു, ഓവർ ബ്രിഡ്ജുകൾ വരുന്നു ക്രോസ് ചെയ്യാൻ. മറ്റേ പാളം ക്രോസ് ചെയ്ത് ഇറങ്ങി കയറി പോകണമായിരുന്നു. അപ്പം അങ്ങനെയുള്ള പിന്നെ കാര്യങ്ങൾ. പിന്നെ നഞ്ചൻകോട് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഇനിഷ്യേറ്റീവ് ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ചാരിറ്റി ആക്ടിവിറ്റീസ് ഉണ്ട്, അദ്ദേഹത്തിന് ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ട്, കാര്യങ്ങളുണ്ട്. ഇത് ചെയ്യുന്ന ഒന്നും ഒരിക്കലും മറ്റുള്ളവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫോട്ടോ എടുത്തിടുമല്ലോ, പരസ്യമായിട്ട് പ്രചരിപ്പിക്കുന്നു ഒന്നും ചെയ്യത്തില്ല.
റീൽസ് എടുത്തിട്ട് റീൽസ്
അത് സക്കാത്ത് കൊടുക്കുന്നതിൻ്റെ അവർ പിന്നെ ഇസ്ലാമിക നിയമപ്രകാരം തന്നെ ആരും അറിയാതെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രീതിയിൽ ചെയ്യുന്നു. അദ്ദേഹം ആ കാര്യങ്ങളിൽ ആ വീട്ടിൽ സമീപിച്ച് ചെല്ലുന്ന ഒരാളെ നിരാശരാക്കി വിടാറില്ല.
എനിക്ക് ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് abdul wahab എല്ലാ വെള്ളിയാഴ്ചകളിലും സക്കാത്ത് നൽകാറുണ്ട്. സക്കാത്ത് നൽകുന്നത് അറിയാൻ പാടില്ലാത്ത പുറമേ നിന്ന് വന്നിട്ടുള്ള, അതായത് നിലമ്പൂരിന് പുറമേ നിന്ന് വന്നിട്ടുള്ള മാധ്യമ പ്രവർത്തകർ ഇദ്ദേഹം വോട്ട് സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് പണം നൽകുന്നു എന്നുള്ള രീതിയിലുള്ളൊരു വാർത്തയൊക്കെ പ്രചരിപ്പിച്ചു.
അല്ല, അതൊക്കെ പിന്നെ വെറുതെ. കാരണം എന്ന് വെച്ചാൽ നമുക്കറിയാവുന്ന ചില കേസുകളിലൊക്കെ അദ്ദേഹം ഇടപെട്ടിട്ടുള്ളതും, കാരണം അങ്ങനെ പറഞ്ഞിട്ടാണ് എനിക്കിതിനെക്കുറിച്ച് അറിയുന്നത്. രാഷ്ട്രീയത്തിനപ്പുറമായിട്ട് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്, പുള്ളിയുടെ അടുത്ത് സമീപിച്ചാൽ വിഷയം ജെന്യൂനാണോ എന്നുള്ളത് നോക്കും. ജെന്യൂനാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം LDF ഭരിച്ചാലും UDF ഭരിച്ചാലും പുള്ളിക്ക് മേളിൽ ആക്സസ് ഉണ്ട്, കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിപ്പോൾ ഏത് മിനിസ്റ്റർ ഓഫീസിലും പോയിട്ട് കാര്യം വിളിച്ച് പറഞ്ഞ് ചെയ്യിപ്പിക്കാനുള്ള ഹെൽപ്പ് പുള്ളിക്കുണ്ട്. ഏത് രാഷ്ട്രീയ നേതാക്കന്മാരെയും വിളിക്കാനുള്ള ബന്ധങ്ങളുണ്ട് അദ്ദേഹത്തിന് എന്നുള്ളതാണ്. നിലമ്പൂർ പാട്ടുത്സവമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണെങ്കിലും ഒക്കെ അദ്ദേഹം വളരെ പക്വമായിട്ടുള്ള ചില നിലപാടുകൾ, അവിടെ ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് നിലപാടുകൾ എടുത്തിട്ടുണ്ട്. നിലമ്പൂർ കോവിലകവുമായിട്ട് നല്ല ബന്ധം വെച്ച് പുലർത്തുന്നതാണ്. അതേപോലെ തന്നെ ഇപ്പോൾ ഈ ഡോസൻ സാഹിബിൻ്റെ ശവകുടീരമൊക്കെ കിടക്കുന്ന നെടുങ്കയം, ഞാൻ പറഞ്ഞ ആടിമ്പാറ, അവിടെയൊക്കെയുള്ള ഡെവലപ്മെൻറ്റ്, ആടിമ്പാറയിലെ ഇലക്ട്രിസിറ്റി പ്രൊജക്ട് കൊണ്ടുവന്നതിനകത്തൊക്കെ വഹാബിൻ്റെ ഒരു കയ്യൊപ്പ് അതിനകത്തുണ്ട്. മറ്റു പലരുടെയും കൂടെ നിന്നിട്ട് ടീം വർക്കായിട്ട് പോകുന്നതിനകത്ത് വഹാബിൻ്റെ ഇടപെടലുകളുണ്ട്.
abdul wahab മത്സരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് പറ്റിയൊരു മണ്ഡലം ഏതായിരിക്കും മലപ്പുറത്ത്?
അദ്ദേഹത്തിന് ഏറ്റവും പറ്റിയ മണ്ഡലം ഏറനാട് മണ്ഡലമാണ്. നിലവിൽ പിന്നെ അവിടെ PK ബഷീറാണ് മുൻ നമ്മളെ പിന്നെ അന്തരിച്ച നേതാവ് സിദ്ദിഖാജിയുടെ മകൻ പിന്നെ PK ബഷീറാണ്. 3 ടൈം പൂർത്തീകരിച്ചു. അവിടെ അദ്ദേഹത്തിന് ആപ്റ്റായിട്ടുള്ള മണ്ഡലമാണ്. മഞ്ചേരി മണ്ഡലവും പറ്റിയൊരു മണ്ഡലമാണ്. മഞ്ചേരി മണ്ഡലം എന്ന് പറയുമ്പോൾ ഇപ്പം നിലവിൽ സിറ്റിംഗ് MLA എന്ന് പറഞ്ഞാൽ UA Latheef സാഹിബാണ്. അദ്ദേഹത്തിന് ഒരു അർഹതയ്ക്കുള്ള ഒരു അംഗീകാരം എന്ന രീതിയിൽ ഒരു തവണ ഒന്ന് കൊടുത്തതാണ്. അദ്ദേഹത്തിന് പക്ഷേ ഒരു ആ രീതിയിലുള്ള ജനകീയനാവാൻ കഴിയാത്ത ഒരാളാണ് ലത്തീഫ് സാഹിബിനെ സംബന്ധിച്ചിടത്തോളം. അദ്ദേഹം രണ്ടാം വട്ടം അവിടെ നിൽക്കുന്നത് എന്നതിനേക്കാൾ നന്നാകുക മറ്റെന്തെങ്കിലും ചുമതലകളിലേക്ക് പോയിട്ട് അവിടെ ആ സീറ്റിലേക്ക് വഹാബ് വന്നാലും മഞ്ചേരിയിൽ, കാരണം മഞ്ചേരി കഴിഞ്ഞ തവണ തന്നെ ലത്തീഫ് സാഹിബ് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷേ എന്താണെന്ന് വെച്ചാൽ ആളുകൾക്കിടയിൽ പെട്ടെന്ന് സ്വീകാര്യനാവുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇവിടെ രണ്ടിടത്തും ഇതിന് പറ്റും. ഏറനാടാണ് ഒന്നും കൂടി ഇദ്ദേഹത്തോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. അത് മാത്രമല്ല ഏറനാട് മണ്ഡലത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചാലിയാർ എന്ന് പറയുന്ന പഞ്ചായത്തൊക്കെ എന്ന് പറഞ്ഞാൽ അകമ്പാടം പഞ്ചായത്ത്, ആ മേഖലകളെന്ന് പറയുന്നത് മുമ്പ് നിലമ്പൂർ മണ്ഡലത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ ഇരുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടെയൊക്കെ അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട് നല്ല ബന്ധമുള്ള ആണ്. അതോടൊപ്പം തന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് പോലും ഈ VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് PV Anwar പറഞ്ഞ സമയത്ത് UDFൻ്റെ സ്ഥാനാർത്ഥിയെ UDF Congress തീരുമാനിക്കും എന്നാണ് പറഞ്ഞത്. abdul wahab സ്റ്റാൻഡ് എടുക്കേണ്ടടുത്ത് അദ്ദേഹം സ്റ്റാൻഡ് എടുക്കും എന്നുള്ളതാണ്. പിന്നെ വളരെ 100% സെക്യുലർ ആയിട്ടുള്ള ആളാണ്. കാരണം അങ്ങനെയുള്ള മതപരമായ ഡിസ്ക്രിമിനേഷനൊന്നും ഉണ്ടാകത്തില്ല. അറിയാൻ പറ്റുന്നത് ലീഗ് കേന്ദ്രങ്ങളിൽ നിന്ന് അറിയാൻ പറ്റുന്നത് അദ്ദേഹത്തെ കൊണ്ടുവരണമെന്ന് മുമ്പേ ഹൈദരലി തങ്ങൾക്ക് താല്പര്യമുണ്ടായിരുന്നു.
അല്ല, ഇദ്ദേഹം ഇപ്പൊ MP അല്ലേ ഇപ്പോ?
MP ആണ്, രാജ്യസഭ MP ആണ്. പിന്നെ അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടതുണ്ട്, കോഴിക്കോട് വിമാനത്താവള വികസന സമിതിയുടെ ചെയർമാനായിരുന്നു അദ്ദേഹം. ഇപ്പൊ സ്വകാര്യ മേഖലയിൽ നിന്നുള്ള ആളുകളെയും കൂടെ ഇതിന്റെ പങ്കാളിത്തം വഹിപ്പിക്കുന്ന സിയാലോ അങ്ങനെ എന്തോ, അത് കൊച്ചിയിലെയാണല്ലേ, കൊച്ചിയിലെ കോഴിക്കോടിന് ആണ് ആദ്യത്തെ റോൾ മോഡൽ, കോഴിക്കോടാണ്.
അത് കൊച്ചിയിലാണോ?
കാലിക്കറ്റ് പോർട്ടിനെ വികസിപ്പിക്കുന്നതിനകത്ത് വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ആളാണ്. അപ്പം ആ രീതിയിൽ അദ്ദേഹത്തിന്റെ ശേഷി ഉപയോഗപ്പെടുത്തുന്ന രീതിയിൽ 2011 തന്നെ അങ്ങനെ ഒരു ഡിസ്കഷൻ നടന്നിരുന്നു എന്നാണ് ലീഗ് കേന്ദ്രങ്ങളിൽ നിന്ന് അറിയാൻ പറ്റുന്നത്. അന്ന് അദ്ദേഹം വിസമ്മതിച്ചു.
14 വർഷം മുമ്പ് അദ്ദേഹം വിസമ്മതിച്ചു. അന്ന് ഹൈദരലി തങ്ങൾ ഉൾപ്പെടെയുള്ളവർ അങ്ങനെ ഒരു പിന്നെ അദ്ദേഹം മത്സരിക്കണമെന്ന് മന്ത്രി സംസ്ഥാന ക്യാബിനറ്റിൽ വരണം എന്നുള്ള താല്പര്യം അവർ പ്രകടിപ്പിച്ചപ്പോൾ ഇദ്ദേഹം വിസമ്മതിച്ചിരുന്നു. എനിക്ക് മറ്റുള്ള കാര്യങ്ങളിലൊക്കെയാണ് താല്പര്യം എന്നുള്ള രീതിയിൽ. പക്ഷേ ഒരു ഫോഴ്സ് വന്നു കഴിഞ്ഞാൽ അദ്ദേഹം നിൽക്കുകയും UDF വന്നു കഴിഞ്ഞാൽ ക്യാബിനറ്റിൽ അംഗമാകും. പക്ഷേ അങ്ങനെയൊക്കെ അംഗമാകുമ്പോൾ എനിക്ക് പറയാനുള്ളത്, സത്യം പറഞ്ഞാൽ സാംസ്കാരിക വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ് പോലെയുള്ള വകുപ്പ് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും മനോഹരമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്. പ്രത്യേകിച്ചും ആ മേഖലകളിലുള്ള ഒരു ഇത് വെച്ചിട്ട് സാധാരണ ടിപ്പിക്കൽ രാഷ്ട്രീയക്കാരിൽ നിന്ന് വ്യത്യസ്തനായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ വേറെ താല്പര്യങ്ങളൊന്നും വരത്തില്ല എന്നുള്ളതാണ്. പിന്നെ ജനകീയനാണോ എന്ന് വെച്ചാൽ ജനകീയൻ, അങ്ങനെ ഒരു വലിയ പ്രാസംഗികനോ അങ്ങനെയൊന്നുമല്ല. പക്ഷേ അറിവിൻ്റെ ഒരു ഭണ്ഡാരമാണ് എന്നുള്ളത് ഒരൊറ്റ ദിവസത്തിൽ എനിക്ക് ബോധ്യപ്പെട്ടൊരു കാര്യമാണ്. പിന്നീട് ഇതിപ്പോൾ ലീഗ് സോഴ്സുകളിൽ നിന്നൊക്കെ പലരും പറഞ്ഞു കേട്ടൊരു വിവരം വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അദ്ദേഹം നിയമസഭയിലേക്ക് മത്സരിക്കാനും UDF വന്നാൽ മന്ത്രിയാവാനുമുള്ള ഒരു സാധ്യത ഇപ്പോഴത്തെ സ്ഥിതിയിൽ നമുക്ക് അറിയാൻ പറ്റുന്ന വെച്ചിട്ട് അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കുഞ്ഞാലിക്കുട്ടി സാഹിബ് എന്തായാലും ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നീട് ഒന്നാൾ സാധ്യതയുള്ള ആളുകളിൽ ഒരാളാണ് ഇദ്ദേഹം എന്നുള്ളതാണ് അറിയാൻ പറ്റുന്നത്.